ഏഴാമത്തെ ദിവസം, നവരാത്രിയുടെ ഏഴാമത്തെ ദിവസം നമ്മൾ കാളരാത്രി, കാലരാത്രി, കാലരാത്രി എന്നോ കാളരാത്രി എന്നോ പറയാം.
കാളരാത്രി. ഓക്കെ. ആ
ലളയോരഭേദം എന്ന് ഒരു പ്രയോഗമുണ്ട് സംസ്കൃതത്തിൽ.
ആ അതെ ആ അതെ അതെ
അപ്പൊ കാലരാത്രിയായിട്ട് ആരാധിക്കുന്നതാണ്.
ആ
ഈ ഒരു ഭാവം അതിരൗദ്രമായിട്ടുള്ളതാണ്.
അതെ.
അതേപോലെ തന്നെ ഒരു തമോ ഗുണ പ്രധാനമായിട്ടുള്ള ഭാവവും കൂടിയാണ്. ഇത് മനുഷ്യരുടെ പോലെ തന്നെ നമ്മള് ഈശ്വരനിലേക്കും മനുഷ്യരുടെ എല്ലാ ഭാവങ്ങളെയും ആരോപിക്കും നമ്മൾ. എത്ര വ്യത്യസ്ത തരം സ്വഭാവങ്ങൾ മനുഷ്യനുണ്ടോ അത്ര അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ആരാധനാമൂർത്തികളിലേക്ക് ഇതൊക്കെ ആരാധിക്കും. എല്ലാം സാത്വികമെന്നോ എല്ലാ രാജസമെന്നോ എല്ലാം താമസമെന്നോ ഇല്ല.
ഒന്നുമില്ല.
അതേപോലെ തന്നെ സാത്വികം രാജസവും താമസവുമായിട്ടുള്ള രൂപഭാവങ്ങളോട് കൂടിയ ആ ദേവീ ദേവഭാവങ്ങളും നമുക്കുണ്ട്. അതിൽ തമോ ഗുണപ്രധാനമായിട്ടുള്ളതാണ് ഈ കാലരാത്രി. അതിരൗദ്രമാണ്, ത്രിനേത്രങ്ങളോട് കൂടിയതാണ്. അപ്പോ മഹാകാളൻ എന്ന് നമ്മൾ മഹേശ്വരനെ പറയുന്നത് പോലെയാണ് ഈ കാളരാത്രിയും വരുന്നത്. ധാരാളം ആയുധങ്ങൾ അതിക്രുദ്ധമായിട്ടുള്ള ഭാവത്തിൽ എല്ലാ മോശമായിട്ടുള്ള കാമനകളെയും ഇല്ലാതെയാക്കി, എല്ലാ ദുഷ്ചിന്തകളെയും ഇല്ലാതെയാക്കി, തികച്ചും നമ്മളെ പരിശുദ്ധമാക്കാൻ പ്രാപ്തമായിട്ടുള്ളത്, കാലസ്വരൂപമായിട്ടുള്ളത്. അതായത് കാലസ്വരൂപം, കാലത്തെ നിയന്ത്രിക്കുന്നത്, ഇതെല്ലാം കാലത്തിനും അതീതമാക്കാൻ നമ്മളെ പ്രാപ്തമാക്കുന്നതാണ്.
അതീതമായി പ്രാപ്തമാക്കുന്നു.
അപ്പോ ഈ ഇപ്പൊ അമ്മമാരോടും അച്ഛന്മാരോടുമൊക്കെ പ്രത്യേകം പറയാനുള്ളതാണ്. കാരണം നമ്മൾ ഈ ജ്യോതിഷമാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അച്ഛനമ്മമാര്, പ്രത്യേകിച്ച് അമ്മമാര് ആണ് ഏറ്റവും അധികം മക്കളുടെ ജാതകവും കൊണ്ട് നമ്മുടെ സമീപിക്കുക. ഈശ്വര എന്താ ചെയ്യാ, ഇവരെ ഒന്ന് നന്നാക്കാൻ പറഞ്ഞനുസരിക്കുന്നില്ല, നമ്മൾ പറയുന്ന മാർഗത്തിൽ കൂടി പോകുന്നില്ല, എപ്പോഴും ദേഷ്യമാണ്, വാശിയാണ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്കും അവരെ നമ്മളുടെ കൈ കിട്ടുന്നുമില്ല മക്കളെ. ഈ അമ്മ പറഞ്ഞാലോട്ട് അവർ കേൾക്കുകയുമില്ല, എന്താ ചെയ്യുക? തീർച്ചയായിട്ടും കാളരാത്രി ഉപാസന നടത്തുകയാണ് എങ്കിൽ അത് അത് പക്ഷേ കുറച്ചൊരു തമോ ഗുണപ്രധാനമായത് കൊണ്ടും പെട്ടെന്ന് നമുക്ക് അതിലേക്ക് എത്തിച്ചേരാൻ പറ്റില്ല. അതേപോലെ തന്നെ ഉപാസന തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് തിരിച്ചിറങ്ങി വരലും പ്രയാസമാണ്.
ബുദ്ധിമുട്ടാണ്.
പക്ഷെ ഈ നവരാത്രി കാലത്ത് നമുക്കത് സാധിക്കുന്നതുമാണ്.
ചെയ്യാം.
കാരണം എല്ലാ ഭാവങ്ങളും ഉണ്ടല്ലോ. അതുകൊണ്ട് ഒരു ഓരോ ദിവസവും ഓരോ ഭാവങ്ങളെയായിട്ട് ആരാധിക്കുന്നത് കൊണ്ട് പിന്നെ ഇത് ഈ തമോ ഗുണമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതും വേണം തന്നെ നമുക്ക് ജീവിതത്തിൽ. കാരണം നമുക്ക് നമ്മളുടെ നേരെ വരുന്ന നമുക്ക് അനുകൂലമല്ലാത്ത
എനർജീസിനെ നമ്മൾ തമോ ഗുണ രീതിയിൽ.
എനർജി അത് തന്നെ, അതിൽ നിന്നും നമുക്ക് പ്രൊട്ടക്ഷൻ വേണം.
അതെ അതെ അതെ.
നമുക്കെതിരായിട്ട് വരുന്നത് മോശമായിട്ടുള്ളത് നമുക്ക് തന്നെ വ്യക്തിപരമായിട്ട് മാത്രമല്ല സാമൂഹികമായിട്ടും എതിർത്ത് നിൽക്കുന്ന ശക്തികളെ തിരിച്ച് എപ്പോഴും ഈ ഈ പറഞ്ഞതുപോലെ ഒരു കവളത്തടി കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ കരണം കാണിച്ചു കൊടുക്കണം എന്ന് പറയുന്നത് എല്ലാ സന്ദർഭത്തിലും യുക്തമല്ല.
അതെ
വിവരമുള്ളവന്റെ അടുത്ത് മാത്രമേ അത് സാധിക്കുള്ളൂ. അപ്പോഴാണ് രണ്ടാമത്തെ കരണം കാണിച്ചു കൊടുക്കുമ്പോൾ അയാൾക്കൊരു ബോധം വരണം, ഇത് ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്. ആളറിഞ്ഞ് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പൊ ആ ബോധമില്ലാത്തവനോട് ഇത് ഇവിടെ അടിച്ചോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ രണ്ടടി കൂടുതൽ തന്നെ അടിക്കുള്ളൂ.
അതെ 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 അതെ
അത് പറ്റില്ല. തിരിച്ച് കൊടുക്കേണ്ട അടിക്കേണ്ട സമയത്ത് നമ്മൾ അടിച്ച് തന്നെ തന്നെ അത് തീർക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു ശക്തി എതിർക്കേണ്ടിടത്ത് എതിർക്കുവാനുള്ള ശക്തിവിശേഷം, അത് രൗദ്രഭാവമാണ് ഈ കാളരാത്രി എന്ന് പറയുന്നത്. അപ്പൊ ആ ഭാവമാണ് പിന്നത്തെ ദിവസം നമ്മൾ ആരാധിക്കുന്നത്, കാളരാത്രി സ്വരൂപത്തെ.
ഇതിനൊരു എക്സാമ്പിള് ടീച്ചർ പറഞ്ഞപ്പോഴാണ് നമ്മളിപ്പം ഭാരതം ബാക്കിയുള്ള രാജ്യങ്ങളുമായിട്ട് ഒരു സാമ്പത്തിക വ്യവസ്ഥയിൽ വളരെ മുന്നോക്കം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വികസിത രാജ്യമാണ് ഭാരതം. ജി ഡി പി റേറ്റ് ഇന്ന് six point two five to six point thirty ആയിട്ടുണ്ട്, സിക്സ് പോയിന്റ് ഫിഫ്റ്റിക്ക് അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പന്ത്രണ്ടാം സ്ഥാനത്ത് നിന്ന ഭാരതം ഇന്നിപ്പോ മൂന്നാം സ്ഥാനത്താണ്. അടിക്കേണ്ടവരെ അടിച്ചിട്ടാണ്. ഏഹ് സ്വാഭാവികമായിട്ടും നമുക്ക് വരുന്ന എനർജിയെ പ്രൊട്ടക്ട് ചെയ്യുകയും ആ എനർജിയെ ഡിസ്ട്രോയ് ചെയ്യുകയും ചെയ്യുന്ന സമയത്താണ് ആ ഉപാസനാ ശക്തി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത് എന്നുള്ളത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും. ഉം. അവ പിന്നെ ഇത് ഇത് മാത്രവുമല്ല, ഈ അല്ല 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 സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണത്.
അല്ലെ, ഇതൊരു രാഷ്ട്രീയമല്ല, ഞാനിവിടെ പൂർണ്ണമായിട്ടും ആ അതെ അതെ ആ ഒരു ഉപാസനാക്രമത്തിന്റെ രീതി.
ആ മാത്രല്ല, ഇന്നത്തെ നമ്മളുടെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് നവരാത്രി വ്രതം എന്ന് പറയുന്നത് നമ്മൾ കണ്ടതാണ് ഇതിനു മുന്നേ.
അതെ, അദ്ദേഹം ക്ലിഫ് ഹൗസിൽ പോകുന്ന സമയത്ത് ഒൻപത് ദിവസം ആഹാരം കഴിച്ചിട്ടില്ല.
ഈ അതാണ് അവര് വലിയ വിശിഷ്ടമായിട്ടുള്ള വിഭവങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വേണ്ടിയിട്ട്, ഭാരതത്തിന്റെ നായകന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ട് അതിലൊരു വിഭവം പോലും രുചിച്ചു നോക്കാതെ എനിക്ക് വ്രതമാണ്.
ആ അതെ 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 അതെ
അപ്പൊ ലോകം മുഴുവൻ അറിഞ്ഞു നമ്മളുടെ നവരാത്രി വ്രതവും അതിന്റെ മാഹാത്മ്യവും എത്രത്തോളം ഉണ്ടെന്നുള്ളത്.
നവരാത്രി. അതെ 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 അതെ
അത് ഗംഭീരമായിട്ടുള്ള ഒരു സംഗതിയായിരുന്നു കേട്ടോ. ശരിക്കും നമുക്കിങ്ങനെ കോരിത്തരിപ്പുണ്ടാകുന്ന തരത്തിലുള്ള അത് എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ സാധിക്കണം.
അതെ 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 അതെ
ഈ രാഷ്ട്രീയത്തിനുമൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ നമ്മുടെ ദേശത്തെ സ്നേഹിക്കുന്ന ആർക്കും അദ്ദേഹത്തിന്റെ ആ ഒരു ഒരു ജീവിത നിഷ്ഠ തീർച്ചയായിട്ടും ആ അത് തന്നെയാണ്.
ശരിയാണ്. ഒരു ഉപാസന ബലം ആ ഒരു അതെ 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 ഡെഡിക്കേഷൻ.
അപ്പോ നമ്മൾ പറഞ്ഞു സ്ത്രീയുടെ വിവിധ ഭാവങ്ങളാണ്, ഭാവങ്ങളും കൂടി ഉൾച്ചേരുന്നതാണ്, അല്ലെങ്കിൽ അതാണ് ഈ ഒൻപത് ദിവസത്തെ ആരാധന.
അതെ
അപ്പോ ഇതിനകത്ത് കാളരാത്രി എന്നുള്ളത് സാധാരണയായിട്ടുള്ള ഒരു സ്ത്രീയുടെ ഒരു മുഖം തന്നെയാണ്. കാരണം കുട്ടിയായി വളർന്നു, വിവാഹം ചെയ്തു, കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഏതൊരമ്മയും കാളരാത്രിയായി മാറണം.
ശരിയാ,
എങ്കിലേ ഈ കുഞ്ഞുങ്ങളെ വേണ്ടുന്ന രീതിയിൽ പ്രൊട്ടക്ട് ചെയ്തിട്ട് ശിക്ഷിക്കേണ്ടിടത്ത് ശിക്ഷിക്കുകയും രക്ഷിക്കേണ്ടിടത്ത് രക്ഷിക്കുകയും ചെയ്തിട്ട് സമൂഹത്തിൽ നിന്ന് വരുന്ന തിന്മകളെ എൻ്റെ കുഞ്ഞിലേക്ക് വരാതെ, ധാരാളമുണ്ട് സമൂഹത്തിൽ നിന്നും വരുന്ന നന്മ, നന്മയുമുണ്ട്, അതേപോലെ തിന്മയുമുണ്ട്. അതേപോലെ ഈ മോശമായിട്ടുള്ള ശീലങ്ങളിലേക്കൊന്നും പോവാതെ അതിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അമ്മയായി കഴിഞ്ഞാൽ പിന്നെ കാളരാത്രി ആയേ പറ്റൂ, അല്ലെ?
അതെ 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 അതെ
ആ ഒരു ഭാവം.
സന്തോഷം. അതൊരു വലിയൊരു മെസ്സേജാണ്, ഗ്ലോബൽ മെസ്സേജാണ്. അങ്ങനെ ഒരു സംഭവം ആകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ അതെ.
തിരിച്ചറിവില്ലാത്ത അമ്മമാർക്ക് ഇതൊരു തിരിച്ചറിവാവട്ടെ.
ആ
സാക്ഷാൽ പാർവതി ദേവിയുടെ ആ ഒരു അവതാര രൂപം അമ്മമാരെ അർഹിക്കുന്നതാണ്.
ഉം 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 ഉം
അമ്മമാരാണത് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമാണ് ഒരു കുടുംബത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും അതെ. അപ്പോ അത് കഴിഞ്ഞ് എന്തായാലും കാളരാത്രി നമ്മുടെ കുഞ്ഞുങ്ങളെ സമൂഹത്തിൽ നിന്നും പ്രൊട്ടക്ട് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട്, സമൂഹത്തിൽ നിന്നൊന്നുമല്ല, അവന്റെ ഉള്ളിൽ തന്നെ മോശമായിട്ടുള്ള ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ അതിനെല്ലാം മാറ്റിക്കൊടുത്ത്, കാരണം ഇന്നത്തെ കുഞ്ഞുങ്ങളാണ് നാളെ ദേശത്തെ നയിക്കേണ്ടവർ എല്ലാ കാലത്തും.
അതെ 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 അതെ.
അപ്പോ അങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുവന്ന് കാളരാത്രിയായി മാറിയതിന് ശേഷം അപ്പൊ ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മളും പരിണതപ്രജ്ഞന്മാരാകും.
ഉം.
ബുദ്ധി കുറെ കൂടി വിശാലമാവുകയും കുറെ കൂടി കാര്യങ്ങളെ മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യും. അതൊക്കെ കഴിയുമ്പോൾ മക്കളൊക്കെ വളർന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ മഹാഗൗരിയായിട്ട് മാറും.
അടുത്ത സങ്കല്പം
അതെ, അടുത്തത് മഹാഗൗരിയാണത്. അപ്പോ ആ അതെ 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 ആ ആ എട്ടാമത്തെ ദിവസം മഹാഗൗരിയായിട്ട് മാറും.
ഇത് എട്ടാമത്തതല്ലേ മഹാഗൗരി അല്ലേ? ആ ആ ഓക്കെ. ആ
ശുഭ്ര മഹാ ഗൗരവർണ്ണയുക്തമാണ് അവൾ, പരിശുദ്ധയാണ്. കാരണം ഈ ജീവിതത്തിന്റെ ഏതാണ്ട് കുറേ താണ്ടിക്കഴിഞ്ഞു, കുറേ ജീവിത സത്യങ്ങൾ മനസ്സിലായി. ഇനി മുഴുവൻ ശുഭ്രവർണ്ണമാണ്, പരിശുദ്ധ പരിശുദ്ധമായിട്ടുള്ള പ്രതീകമാണ്. പിന്നീട് അവിടെ പിന്നെ യാതൊരു സ്വാർത്ഥ ലാഭങ്ങളുമില്ല. കുടുംബത്തിന് കൊടുക്കേണ്ടത് കൊടുത്തു, സന്താനങ്ങൾക്ക് വേണ്ടുന്നത് കൊടുത്തു, സമൂഹത്തിന് വേണ്ടുന്നത് കൊടുത്തു, കൊടുത്തു തീർന്നിട്ടില്ല എങ്കിലും ഇനി സമൂഹത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. അടുത്ത അടുത്ത പടിയായിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങും അവൾ. കാരണം ഒരുപാട് ജീവിതാനുഭവങ്ങളെ ആർജിച്ചിട്ടുണ്ട് ഇതിനോടകം. എന്നാൽ പുതിയതായിട്ടൊന്ന് കാണാനോ കേൾക്കുവാനോ ഒന്നും ബാക്കി ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് തന്നെ ഒരാളൊരു ദുഃഖം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തൻ്റെ അനിയത്തിയെ പോലെ, അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ ഒരു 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 പെൺകുട്ടി കല്യാണം കഴിച്ച് വന്ന ഒരു പെൺകുട്ടി വന്നൊരു സങ്കടം പറയുമ്പോൾ അത് പുതിയതായിട്ട് കേൾക്കുന്നതല്ല. പുതിയതായിട്ട് കേൾക്കുമ്പോഴാണ് അയ്യോ അങ്ങനെയാണോ, അത് മഹാദുഷ്ടനാണല്ലോ അവൻ എന്നൊക്കെയുള്ള ഒരു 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 പക്ഷപാതത്തോടു കൂടി ചിന്തിക്കേണ്ടി വരിക. അങ്ങനെയല്ല പെൺകുട്ടിയുടെ ജീവിതത്തില്, പെൺകുട്ടിയുടെ എന്നല്ല സമൂഹം അങ്ങനെയാണ്, നല്ലതും ചീത്തയും എല്ലാമായിട്ടുണ്ടാകും. അതിനെ നമ്മൾ നന്മയിലേക്ക് കൊണ്ടുപോകാൻ പ്രാപ്തിയുള്ളവളാണ് സ്ത്രീ എന്ന് തിരിച്ചറിഞ്ഞ ഈ തിരിച്ചറിവ്, കാരണം ഇവരെ ഇത് അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അവർക്കത് സാധിച്ചിട്ടുമുണ്ട്. അപ്പോ അടുത്ത ഒരാളിലേക്ക് ഈ ഒരു സന്ദേശം കൊടുക്കാൻ പ്രാപ്തയാണ് ഈ മഹാഗൗരി. എന്നാൽ അതൊന്നും അതിന്റെ ഗുണദോഷങ്ങളോ ഒന്നും ഇങ്ങോട്ട് ഏൽക്കുന്നില്ല. അതോ ആരോടും അസൂയയില്ല.
എത്ര തന്നെ കേട്ട് കഴിഞ്ഞാലും, ആർക്ക് എത്ര വളർച്ചയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും, ആരെത്ര തളർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ ശുദ്ധമാണ്. വേണ്ടത് എന്താണോ അത് കൊടുക്കാം. ഇപ്പുറത്ത് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാം. എന്താണോ കേൾക്കണോ ഞാൻ കേൾക്കാം, ഞാനത് ചെയ്തു തരണോ ഞാൻ ചെയ്തു തരാം. പരിശുദ്ധമായിട്ടുള്ള ഭാവമാണത്, വളരെ ശാന്തമായിട്ടുള്ളത്.
സന്തോഷം. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.